കുളത്തിലെ പള്ളി എന്ന മുംബായ് ജുമാ മസ്ജിദിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാത്മാ ഫുലെ മാർക്കറ്റിനടുത്തായി, അതായത് പഴയ ക്രാഫോർഡ് മാർക്കറ്റ്, സവേരി ബസാറിനും ജുവല്ലറി മാർക്കറ്റിന് തൊട്ടുരുമ്മി ജിഞ്ചിക്കാർ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന മുസ്ലിം പള്ളിയാണ് ഈ ജുമാ മസ്ജിദ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഈ മസ്ജിദിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. കോഴിക്കോടും ഗോവയിലും വ്യാപാരം ചെയ്തിരുന്ന ഒരു കൊങ്കൺ സ്വദേശിയായ മുസ്ലിമാണ് മസ്ജിദ് പണിയാനാവശ്യമായ ചെറിയൊരു തടാകമുണ്ടായിരുന്ന ഒരേക്കർ സ്ഥലം സംഭാവന നൽകിയത്. ഈ തടാകത്തിൽ നിന്നുയർത്തിയ പതിനാറ് കമാനാകൃതിയിലുള്ള കരിങ്കൽ തൂണുകളിലാണ് മസ്ജിദ് നിലകൊള്ളുന്നത്. ചതുരാകൃതിയുള്ള ഈ മസ്ജിദിൻ്റെ പ്രധാന പ്രാർത്ഥനാഗൃഹമായ ഒന്നാം നിലയെ താങ്ങി നിർത്തുന്നത് ഒറ്റത്തടി മരത്തിൽ തീർത്ത കൊത്തുപണികളോട് കൂടിയ ഇരുപത്തിനാല് തൂണുകളാണ്. ഈ തൂണുകളിൽ ഖുർആൻ സൂക്ഷിക്കാൻ വൃത്താകൃതിയിൽ ചിത്രപ്പണികളോട് കൂടിയ തട്ടും ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മസ്ജിദിൻ്റെ ചുമരുകൾ പണിതിരിക്കുന്നത് ഇഷ്ടികയിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ മറ്റൊരു കൊങ്കണി മുസ്ലിം വ്യാപാരിയായി മുഹമ്മദ് അലി രൊഗായ് എന്നയാളാണ് മസ്ജിദിൻ്റെ രണ്ടാം നില പണിത് നൽകിയത്. തടാകത്തിന് മുകളിലായി പണിതിരിക്കുന്ന മുറിയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ തന്നെ അപൂർവങ്ങളായ കയ്യെഴുത്ത് പ്രതികൾ ഉൾക്കൊള്ള ഡിജിറ്റൈസ് ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. മസ്ജിദ് നിലകൊള്ളുന്ന നല്ല ഉറവകളുള്ള ഈ ചെറു തടാകത്തിന് പത്തടിയിലധികം ആഴമുണ്ട്. സ്വർണ്ണവർണ്ണത്തിലും വെള്ളിവർണ്ണത്തിലുമുള്ള മത്സ്യങ്ങളും മറ്റു മത്സ്യങ്ങളും അപൂർവ ആമകളും ഈ കുളത്തിലും കാണാം. അർദ്ധ ചന്ദ്രാകൃതിയിൽ കറുത്ത കല്ലിൽ നിരവധി പടവുകൾ പണിതിട്ടുള്ള ഈ കുളത്തിൽ നിന്നും നിസ്കരിക്കാൻ വേണ്ടി ഇപ്പോഴും അംഗശുദ്ധി, അതായത് വുദു വരുത്തുന്നുണ്ട്. മസ്ജിദിൻ്റെ തെക്കുഭാഗത്തെ ചുമരിൽ അംഗശുദ്ധിക്ക് ആധുനിക രീതിയിലുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുളത്തിൻ്റെ പടവുകൾ കയറിക്കഴിഞ്ഞാൽ കിഴക്കുഭാഗത്ത് കല്ലുകൾ പാകിയ നടുമുറ്റവും കാണാം. ഈ മസ്ജിദിൻ്റെ നാല് ദിക്കുകളിലെ പുറം ഭാഗത്ത് മസ്ജിദ് ട്രസ്റ്റിൻ്റെ അധീനതയുള്ള വ്യാപാര സ്ഥാപനങ്ങളാണുള്ളത്. ബോംബെ ജുമാ മസ്ജിദ് ട്രസ്റ്റാണ് ഈ മസ്ജിദ് പരിപാലിക്കുന്നത്. മുംബൈയിൽ സുന്നി മുസ്ലിങ്ങളുടെ അധീനതയിലുള്ള എഴുപത്തെട്ട് മസ്ജിദുകളിൽ ഈ മസ്ജിദിൽ ഷാഫി മദ്ഹബ് പ്രകാരമാണ് നിസ്കാരം നടക്കുന്നത്. കൊങ്കിണി മുസ്ലിങ്ങൾ ഭൂരിപക്ഷവും ഷാഫി മദ്ഹബ് പിന്തുടരുന്നവരാണ്. മുംബൈ ടൂറിസ്റ്റ് ഗൈഡിൽ സ്ഥാനം പിടിച്ച ഈ മസ്ജിദ് സന്ദർശിക്കാൻ വിദേശികളടക്കം ദിനേന നാനാജാതി മതസ്ഥർ എത്തുന്നുണ്ട്. കുളത്തിനു മുകളിൽ നിലകൊള്ളുന്നത് കൊണ്ട് മലയാളികൾ ഈ മസ്ജിദിനെ കുളത്തിലെ കുളത്തിലെ പള്ളി എന്നാണ് വിളിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്ത് വെക്കണേ. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. Thank you.